മാന്ത്രിക താലി. രചന പിയാനോ. അവതരണം Ashika. അമ്മേ, ആ അമ്മേ. ഹൃദ്ര ഞെട്ടി. കാശിക്കുട്ടന്റെ കരച്ചിൽ. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പൊ തന്റെ കണ്ണുകൾ അടച്ച് ആസ്വദിച്ച് ചുംബിക്കുന്ന കാശിയാണ് കണ്ടത്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് പറ്റുന്നില്ലായിരുന്നു. അവൾ ശക്തിയിൽ അവനെ തള്ളി മാറ്റി റൂമിലേക്ക് ഓടി. കാശി നേരെ ബാൽക്കണിയിൽ ചെടിത്തട്ടിൽ തട്ടി നിലത്തേക്ക് വീണു. അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ തള്ളണ്ടായിരുന്നു. ഹൃദ്ര റൂമിലേക്ക് വന്നത് കാശി ബെഡിലിരുന്ന് കരയുകയാണ്. ഓടിപ്പോയി അവനെ കോരിയെടുത്ത് തോളിലിട്ട് തട്ടി. അപ്പോൾ അവള് കിതക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല, പോട്ടെ പോട്ടെ, അമ്മ വന്നില്ലേ? അവൻ റൂമിന് ചുറ്റും നടന്നു തട്ടി ഉറക്കി. അവൻ ഉറക്കം പിടിച്ചത് ഹൃദ്ര ബെഡിലേക്ക് കിടത്താൻ തിരിഞ്ഞത് അവൾ ഞെട്ടി. കുഞ്ഞുങ്ങളുടെ കൂടെ ബെഡിലേക്ക് കിടക്കാനായി ഒരുങ്ങുന്ന കാശി. വേണ്ട. അവള് ബെഡിലേക്ക് കയറി മക്കളെ ചവിട്ടാതെ അവനെ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. എന്ത് ദിയാ, ഞാൻ ശിവയെ ഉണർത്തുവല്ലായിരുന്നോ? അവളെ കടപ്പല്ല അമർത്തി പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ പാതിരാത്രി അവരെ ഉണർത്തിയ നിങ്ങളുടെ മറ്റവള് വന്ന് കുഞ്ഞുങ്ങളെ വീണ്ടും ഉറക്കോ? എന്റെ മറ്റവള് നീയല്ലേ, പിന്നെ ആര് വരാനാ മുത്തേ? അവള് സ്വന്തം നെറ്റിയിൽ കൈവച്ചടിച്ചു. ഈശ്വരാ, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇനി ഇവിടെ ഒന്നും ശരിയായില്ല. ഞാനേ റൂമിൽ കൊണ്ടേ വിടാം. നോ നോ നോ, ഇന്നേ ഞാൻ എന്റെ മക്കളുടെ കൂടെ കിടക്കുന്നത്. അവൻ ബെഡിലേക്ക് കിടക്കാനായി തുനിഞ്ഞത്. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഡോ, കുടിച്ച് പാമ്പായ നിങ്ങള് ഇനി കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് കൂടി പോവാത്തതിന്റെ കുറവേ ഉള്ളൂ. ആണോ? ആണല്ലോ പെണ്ണ്. ഹൃദ്ര അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. അവൾ അവനെ അവന്റെ റൂമിൽ കയറ്റി ബെഡിലേക്ക് തള്ളിയിട്ട്. അപ്പോഴേക്ക് കാശിയുടെ ബോധം പതിയെ മറഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ എന്തൊക്കെയോ പിറുപിറുത്തു തുടങ്ങി. സോറി, എന്നെ വിട്ട് എന്നെ വിട്ട് പോവല്ലേ, ഞാൻ ഡിക്കോസ് തരില്ല കേട്ടോടി വഴക്കാളി. ഹൃദ്ര ഒന്നും കേൾക്കാതെ അവന്റെ കാലിലെ ഷൂ സോക്സ് ഊരി മാറ്റി എ സി ഓൺ ചെയ്ത് പുതപ്പെടുത്ത് പുതപ്പിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. അവള് വാതിലിൽ വന്ന് ഒന്ന് നിന്ന ശേഷം വേഗത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് തന്നെ നടന്നകന്നു. രാവിലെ എല്ലാവരും പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ്. ഹൃദ്ര കാശിക്ക് ഒരു നുള്ളിഡലി തേങ്ങാ ചമ്മന്തിയിൽ മുക്കി അവന്റെ വായി വെച്ച് കൊടുക്കുകയാണ്. ഉടനെ വംശി ഓടി അലച്ച് ഡൈനിങ് റൂമിലേക്ക് ഫോണുമായി വന്നു. ഏട്ടത്തി, കാശിക്ക് കാശിക്ക് ഒരു ആക്സിഡന്റ്, സിറ്റി ഹോസ്പിറ്റലിലാണ്. ഈശ്വര, എന്റെ കുഞ്ഞെ. ദേവി നെഞ്ചി കൈവച്ച് പറഞ്ഞു. കേട്ടവരെ ആദ്യോടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ ആവലാതികൾ പറഞ്ഞു. ചെറിയച്ഛനും കാശിയുടെ അച്ഛനുൾപ്പെടെ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഒരുങ്ങി. പ്രതിമ പോലെ നിൽക്കുന്ന ഹൃദ്രയെ ആൻ കരഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, മാരി, ചേട്ടനൊന്നും സംഭവിക്കില്ല, നീ മക്കളെ റെഡിയാക്ക്, നമുക്ക് പോകാം. നിങ്ങൾ പൊക്കോ, ഞാൻ വരില്ല.
എന്താ? അവളുടെ മറുപടി കേട്ട് ഒരുങ്ങിയിറങ്ങി എല്ലാവരും അന്തിച്ചു. മാരി, ഇത് നിന്റെ വാശി കാണിക്കേണ്ട സമയമല്ല. നീ കളിക്കാതെ പോയി ഒരുങ്ങ്. മക്കളെ ഞാൻ നോക്കിക്കോളാം. മക്കളെ നിങ്ങൾ കൊണ്ടുപോക്കൂ, പക്ഷെ ഞാൻ വരില്ല. ഹൃദ്ര, എടി, അവിടെ ജീവൻ വേണ്ടി പെടയുന്നത് നിന്റെ ഭർത്താവാണ്, നിന്റെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛൻ. നിന്റെ വാശി എനിക്കറിയാം. വയ്യാത്ത മനുഷ്യനോട് ഇങ്ങനെയല്ല ഹൃദ്ര നീ കാണിക്കേണ്ടത്. ഞാൻ പറഞ്ഞു ആരം, എനിക്ക് അയാളെ കാണേണ്ടത് കാണേണ്ടത് പറഞ്ഞ കാണേണ്ടത് തന്നെ അർത്ഥം. എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. മക്കളെ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോക്കോ. ഡീ, വേണ്ട മോനെ, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ വരണ്ട, നമുക്ക് പോകാം. അമ്മ ഇവള്, ഞാൻ പറഞ്ഞു എനിക്കെന്റെ കുഞ്ഞിനെ കാണണം, ആര് വന്നാലും ഇല്ലെങ്കിലും. ദേവി കാർപോർച്ചിലേക്ക് നടന്നു. ഹൃദ്ര എല്ലാവരെയും നോക്കി. അവർ ഹോസ്പിറ്റലിലേക്ക് ഇരിച്ചു. I C സിയുവിന്റെ മുന്നിൽ എല്ലാവരും അക്ഷമയോട് നിൽക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, കാശി പേഷ്യന്റിന്റെ റിലേറ്റീവ് ആണോ? അതെ, ബ്രദറാണ്. നിങ്ങൾ രണ്ടുപേരും എന്റെ ക്യാബിലേക്ക് വരും. അവർ ഡോക്ടേഴ്സിന്റെ കൂടെ ക്യാബിലേക്ക് കയറി ചെയറിലായിരുന്നു. രണ്ടുപേരുടെ മുഖത്ത് ആകാംക്ഷ ഏറെയുണ്ട്. See mister Aarav, I S Aarav, Kashi ഓടിച്ച വാഹനം ചരക്ക് ലോറി പോയി ഇടിക്കുകയായിരുന്നു. സോ പറഞ്ഞു വന്നത്, ഇടിയുടെ ഫോഴ്സ് കാരണം നല്ല രീതിയിൽ ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. ഇന്റേണൽ ബ്ലീഡിങ്ങും ഉണ്ട്. ബ്രെയിനിൽ ഇഞ്ചുറി വന്നിട്ടുണ്ടാകാൻ ഒരു ചാൻസ് ഉണ്ട്. കയ്യിൽ കാലിൽ ഫ്രാക്ചറും ഉണ്ട്. ബോഡിക്ക് നല്ല രീതിയിൽ ഇളക്കവും തട്ടിയിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഒരു ഓപ്പറേഷൻ വേണം പേഷ്യന്റ്. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് പേഷ്യന്റ്. നിങ്ങൾ ഓപ്പറേഷന് വേണ്ട ഫോർമാലിറ്റീസ് ഒക്കെ ചെയ്യണം. ശേഷം ക്യാബിനിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് വന്നു. ദേവിയുടെ നിർബന്ധം കാരണം എല്ലാം തുറന്നു പറയേണ്ടി വന്നു. ഈശ്വര, എന്റെ കുഞ്ഞ്, എനിക്കിത് സഹിക്കാൻ വയ്യ. അവർ ബോധം പറഞ്ഞു കാശിടിച്ച് അവരെ പിടിച്ച് ചെയറിലായിരുത്തി. ആരോ ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായി അവരുടെ മുഖത്ത് തെളിച്ച്. അവരൊരു നരുക്കത്തോടെ കണ്ണു തുറന്നു. അവര് വീണ്ടും കരഞ്ഞു. ഹാനവരെ ചേർത്ത് പിടിച്ച്. എല്ലാവർക്കും അവരുടെ അവസ്ഥ ഓർത്ത് ദുഃഖം വന്നു. എല്ലാവർക്കും അവന്റെ അവസ്ഥ ഓർത്ത് ദുഃഖം വന്നു. ഹൃദ്രയുടെ മനോഭാവത്തിൽ അവളോട് ദേഷ്യവും. സിസ്റ്റർ വന്നു ഓപ്പറേഷൻ ഫയൽ കൊണ്ടുവന്നു. കാശിയുടെ അച്ഛൻ വിറയിലൂടെ ആ പേനയിൽ അമർത്തി പിടിച്ചു. അവർ ചൂണ്ടിക്കാണിച്ച ആ ഭാഗത്തേക്ക് ഒപ്പിട്ടു. വല്യമ്മ, മിഴി, വൈഗ, ഇന്ദിര ഇവരും വന്നിരുന്നു. മിഴിക്ക് കാശി ഓർത്ത് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. വൈഗ ഹൃദ്ര വന്നു ഒന്ന് നോക്കി ചുറ്റും. ഇന്ദിര ഹൃദ്ര വന്നില്ലെന്നറിഞ്ഞ് അവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഞാൻ അന്നേ പറഞ്ഞതാ ആ പെണ്ണ് ശരിയല്ലെന്ന്. അവളുടെ ഭർത്താവല്ലേ ഇവൻ? എന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇപ്പൊ എല്ലാവർക്കും ആ ശീലാവതിയുടെ സ്വഭാവം മനസ്സിലായല്ലോ. നാശം, ഒരിക്കലും ഗുണം പിടിക്കില്ല.
ആരും ഒന്നും മിണ്ടിയില്ല. അവർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവർക്കും തോന്നി. പ്രാർത്ഥനയോടെ എല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ നിന്ന് നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഐ സിയുവിന്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വിജയകരമായിരുന്നുവെന്ന്. മൂന്ന് ദിവസം അങ്ങനെ പോയി. ആനും വംശി ദേവിക്കും ആരവിനും വേണ്ട വസ്ത്രങ്ങൾ എടുക്കാനായി ആചാര്യയിലേക്ക് വന്നു. മുത്തശ്ശനെയും മുത്തശ്ശിയെ ഒരു ദിവസം കഴിഞ്ഞ് തറവാട്ടിലേക്ക് തിരിച്ചു അയച്ചു. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ മുൻനിർത്തി ആരും തന്നെ ഹൃദ്രയോട് സംസാരിക്കാൻ വന്നില്ല. അവൾ തിരിച്ച് അവരോട് അങ്ങനെ തന്നെയായിരുന്നു. മക്കൾക്ക് വേണ്ടി അവൾ ആ തറവാട്ടിൽ കഴിഞ്ഞു. ഡോക്ടർ കാശിയെ നോക്കി അടുത്ത് നിൽക്കുന്ന നേഴ്സ് പെൺകുട്ടിയോട് അവന് വേണ്ട പരിചരണം നൽകാനായി പറഞ്ഞു. ഡോക്ടർ പോയ പാടെ അവൾ കാശിയെ നോക്കി. കാശി ഹോസ്പിറ്റലിലെ ഗൗണാ ധരിച്ചിരിക്കുന്നത്. അവൾ അവനെ മതി മറന്നു നോക്കി. ഡി, പുള്ളിയെ വായ നോക്കാതെ ബാക്കി പേഷ്യന്റിന്റെ കാര്യം നോക്ക്. ആ ആൻസി തള്ള കണ്ട നിന്റെ വായി നോട്ടം ആ ഒരു മുളയിലേ നുള്ളു. അവരോട് പോവാൻ പറ. അന്ന് ആക്സിഡന്റ് പറ്റി മുഖത്തെ ചോര ക്ലീൻ ചെയ്തപ്പോഴേ കണ്ടതായി മുഖം. പിന്നീടുള്ള ഓപ്പറേഷൻ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒന്നും പറ്റരുതെന്ന്. എനിക്കറിയില്ല ഇതാരാണെന്ന്, പക്ഷേ എനിക്കിഷ്ടമാണ് ഇയാളെ. അവൾ അവനെ നോക്കി പുതപ്പ് നേരെയായിട്ട് ബാക്കി രോഗികളെ പരിചരിക്കാനായി പോയി. നാല് ദിവസത്തിന് ശേഷം കാശി റൂമിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തു. അവൻ ഉറങ്ങപ്പോ അവൻ ഉണർന്നപ്പോ വംശിയെ മാത്രമാണ് അവനവിടെ കണ്ടത്. വംശി, ഹൃദ്ര, അവളെവിടെ? അത് കേട്ടത് വംശിക്ക് ദേഷ്യമാണ് വന്നത്. അവൻ ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു, അവരെ കുറിച്ചൊന്നും പറയേണ്ട കാശി, നീ നീ ഈ അവസ്ഥയിലൊന്ന് കിടന്നിട്ട് നിന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞങ്ങളെല്ലാവരും ഒരുപാട് നിർബന്ധിച്ചു, പക്ഷെ അവർ കേട്ടില്ല. നിനക്ക് ബോധം വരുമ്പോ നിനക്ക് കാണാനായി എന്ത് ചെയ്തിട്ടാണെങ്കിലും അവർ നിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് ആഗ്രഹിച്ച് ആചാര്യ ചെന്നപ്പോഴറിഞ്ഞത് അവർ മക്കളെയും കൂടി ലണ്ടനിലേക്ക് പോയി. കാശി അതിശയത്തോടെ വംശിയെ നോക്കി. അതേട്ടാ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിടേക്ക് വന്ന് ആരോ പറഞ്ഞു അവള് പോയി. എന്നോട് അമ്മയോട് പോലും ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അവൾക്ക് വാശിയേറി കാണും. പക്ഷെ അതിന്റെ ദേഷ്യത്തിൽ പോകുന്നൊന്നും കരുതിയില്ല. ആരോ വിഷമത്തോടെ പറഞ്ഞു, കാശിയേട്ടാ, ഇനി ചേട്ടൻ അവളുടെ പുറകെ പോകണ്ട. അവൾക്ക് ചേട്ടനെ വേണമെങ്കിൽ പിന്നെ എന്തിനാ പട്ടിയെ പോലെ പുറകെ നടക്കുന്നത്? ഞാൻ ഹൃദ്രയോടുള്ള ദേഷ്യത്തിൽ പല്ലു കടിച്ചു പറഞ്ഞു. കാശി അല്പമൊന്ന് മൗനമായി. ശേഷം കലങ്ങിയ കണ്ണുകളോടെ ഗൗരവത്തോടെ പതറാതെ പറഞ്ഞു, ഇനി മുതൽ ഹൃദയകുമാരിയെ കുറിച്ച് ഒരു സംസാരം ഇവിടെ വേണ്ട. എല്ലാം ഉപേക്ഷിച്ച് പോയവര് പോട്ടെ, എല്ലാം കൈകാശി രാവണൻ ഒറ്റയ്ക്ക് നേരിട്ടോളാം എന്നും പറഞ്ഞു. അവൻ കണ്ണുകളടച്ച് അങ്ങനെ തന്നെ കിടന്നു. എല്ലാവരും അവന്റെ തീരുമാനത്തെ അംഗീകരിച്ചതുപോലെ മൗനത്തെ കൂട്ടുപിടിച്ചു. കാശി ഡൈനിങ് ഏരിയയിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം എഴുന്നേറ്റതു. സർ, അവളൊരു ഗ്ലാസ് വെള്ളം അവന് നേരെ നീട്ടി. അവന് ഗൗരവത്തോടെ അത് വാങ്ങി. ടാബ്ലറ്റ് അവൾ കാശിയുടെ ഉള്ളങ്കൈ സ്പർശിച്ചതും അവളിൽ ഒരു ഞെട്ടലുളവായി. പക്ഷെ കാശി വർദ്ധിച്ച കോപത്തിൽ അവളെ നോക്കി. Sorry sir.
അവൻ മരുന്ന് കഴിച്ചു ഗ്ലാസ് ടേബിളിൽ വെച്ച് പോയി അവളെ നോക്കിയിരുന്നു. വംശിക്കും ആരവിനും അവളൊരു വിളറിയ ചിരി കൊടുത്ത് ഗ്ലാസ് കിച്ചണിലേക്ക് കടന്നു. ആരു, എനിക്ക് നേഴ്സ് പെണ്ണിന്റെ ആറ്റിറ്റ്യൂഡേ വന്നു വന്ന് തീരെ പിടിക്കുന്നില്ല. അവൾക്ക് കാശോട് നമ്മളെക്കാൾ അധികാരമുള്ള പോലെയാണ് ചില നേരത്തെ അവളുടെ പ്രവൃത്തി. You are right വംശിയേട്ടാ, കാര്യം കുറച്ചോവറാ. ആ എന്ത് ചെയ്യാനാണ്, ഇവളുടെ പരിചരണം കണ്ട് മുത്തശ്ശന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷനല്ലേ കാശിയേട്ടൻ പൂർണ്ണ ആരോഗ്യം വരും വരെ എല്ലാം ചെയ്യും ഈ പെണ്ണിനെ കൂടെ കൂട്ടിയത്. ഏട്ടത്തെ നമ്മൾ കണ്ടെത്തുന്നവരുണ്ട് ഈ ജാട. അപ്പച്ചിക്ക് ഇപ്പൊ ചെറിയ ചായവൊക്കെ ഉണ്ട്. ഇനി നിനക്കാണോ കാശിക്കാണോ സെലക്ട് ചെയ്തെന്ന് എനിക്കറിയില്ല, വംശി പറഞ്ഞു. പിന്നെ അവൾ എന്റെ അടുത്തേക്കൊന്നും വരില്ല. എനിക്ക് ഒരെണ്ണം കഴിച്ചതിന്റെ കേട് മാറി വരുന്നതേ ഉള്ളൂ. ആ അപ്പൊ പിന്നെ കാശിക്കോ. അയ്യടാ, അങ്ങോട്ടേക്ക് ചെന്നാ മതി, പണ്ടത്തെ രാവണ റീലോഡാകും. ഏട്ടനാണെങ്കിൽ അന്ന് ഹൃദയം അന്വേഷിച്ചതിന് ശേഷം പിന്നീട് ഈ ആറു മാസക്കാലയളവിൽ ഈ നിമിഷം വരെ അവളെപ്പറ്റി അന്വേഷിച്ചിട്ട് കൂടിയില്ല. ഹൃദയ എന്ന് കേട്ടാലേ വാളെടുക്കും. എത്ര തവണ പറഞ്ഞു അവളെ നമുക്കൊന്ന് അന്വേഷിച്ചു പോകാം, ഒരനക്കവും ഇല്ല. അത് പറഞ്ഞതി പിന്നെ നമ്മൾ രണ്ടുപേരും ശത്രുക്കളും. കാശി ബാൽക്കണിയിലിരുന്ന് പുക വലിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവന്റെ ചുണ്ടേന്ന് അവള് ബലമായി സിഗരറ്റ് വലിച്ചെടുത്തു. സാർ മെഡിസിൻ കഴിക്കുന്നതോ? ഇതൊന്നും വലിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞാലും മനസ്സിലാവില്ലേ? അവള് ദേഷ്യത്തിൽ പറഞ്ഞു തുടങ്ങിയത്. അവസാനം പരിഭ്രമത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. എടി പന്ന മോളെ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടരുതെന്ന്. സാർ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇന്റർഫിയർ ചെയ്യരുതെന്ന്. സാർ. കാശി, വിടടാ അവളെ. അവൻ ദേഷ്യത്തിൽ നോക്കിയത് മുത്തച്ഛൻ അവനവളെ കലിപ്പി നോക്കി റൂം വിട്ട് പുറത്തേക്കിറങ്ങി. അവൾ ചുമച്ചുകൊണ്ട് പറഞ്ഞു, മുത്തശ്ശ, ഞാൻ സാറിന്റെ ആരോഗ്യത്തെ കരുതിയ ഞാൻ. മോള് പേടിക്കണ്ട, എനിക്കറിയാം മോളുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് അവൻ ഇന്ന് ഇത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചത്. അയ്യോ അങ്ങനെയല്ല, എന്റെ ജോലിയല്ലേ ഇത്? അല്ല, മോളുടെ ആത്മാർത്ഥതയോട് കൂടി മാത്രമാണ്. എന്തിനു പറയുന്നു, അവന്റെ ഭാര്യയാണ് അവന്റെ ഈ സമയത്ത് അവനെ താങ്ങാൻ നിൽക്കേണ്ടത്. പക്ഷെ അവള് തിരിഞ്ഞു പോലും നോക്കാതെ അവനെ ഉപേക്ഷിച്ചു പോയി. ഒരു വിധി. അവളയാൾ കരം കവർന്ന് പറഞ്ഞു, എല്ലാം ശരിയാകും. മാഡം പോയതിന്റെ വിഷമത്തിലാണ് ഇങ്ങനെ പെരുമാറുന്നത്. സാറിന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഉം അതുകൊണ്ടാ ഞങ്ങളൊന്നും അവനോട് പറയാത്തത് എന്നും പറഞ്ഞു ഊന്നുവടിയും പിടിച്ച് അയാൾ പുറത്തേക്ക് കടന്നു. അയാൾ പോയത് അവളെ കാശിയുടെ ചുണ്ടിൽ സ്പർശിച്ച് തന്റെ വിരലുയർത്തി മനസ്സിൽ പറഞ്ഞു, ഈ മുറിവുകൾ ഞാൻ മാറ്റും രാവണ, എനിക്കറിയാം ഇനി നിങ്ങളുടെ മനസ്സിൽ ആദ്യ ഭാര്യ കാണില്ല. അതെനിക്ക് നിങ്ങളുടെ ഓരോ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാകും. എനിക്കറിയാം മിഴി മാഡം നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പുറകെ വരുന്നതെന്ന്. ആര് വന്നാലും ഇല്ലെങ്കിലും എൻ്റെ ആദ്യ പ്രണയം അത് നിങ്ങളാണ്. കൂടെ അവസാനത്തെ നിങ്ങളെ നേടാൻ വേണ്ടി ഇതുവരെ സ്വാർത്ഥത കാണിക്കാത്ത കാര്യം പ്രഭാകർ ഇനി അങ്ങനെ ചെയ്യും. സൗന്ദര്യം, പഠിപ്പ്, നല്ല കുടുംബം, കഴിവുള്ള നല്ലൊരു ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇന്ദ്ര മേഡം പറഞ്ഞ പോലെ കാമുകന്റെ കൂടെ പോയവർ എന്തൊരു സ്ത്രീയാണ് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഞാൻ എൻ്റെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്.
വംശ സാറിനും ആരവ് സാറിനും എന്നോട് ദേഷ്യം കാണും എന്റെ ഈ അധികാരഭാവത്തിൽ. സാരമില്ല, ഞങ്ങളുടെ വിവാഹം കഴിയുന്നു എല്ലാം പറഞ്ഞ് തീർപ്പാക്കാം. മുത്തശ്ശൻ, മുത്തശ്ശിക്കും ചെറിയമ്മയ്ക്കും ദേവി ആന്റിക്കും ആന്റി എല്ലാവർക്കും എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. സാറിന് ഇത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചതിന് ക്രെഡിറ്റ് ഡോക്ടർ എനിക്ക് നൽകിയിരുന്നു. അതും കൂടിയായപ്പോ അവർക്ക് എന്നോടുള്ള മമത കൂടി. പിന്നെ തന്നെ സാറിനെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് ഇവരെന്നോട് ചോദിക്കുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത്, എടി പെണ്ണെ, വെറുതെ വായി നോക്കിയിരിക്കാതെ ഈ സൂപ്പ് കുടിക്കേ. ഓ, എന്ത് തണുപ്പാണ്, പുറത്തേക്കിറങ്ങാനും പറ്റുന്നില്ല. നീയേ എന്റെ പാസ്പോർട്ടെല്ലാം ഒന്നെടുത്ത് വെച്ചേരി, ഞാനേ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചത് മറക്കും. ഓ, സ്വന്തം കാര്യം പോലും നോക്കാത്തൊരപ്പച്ചി, രുദ്ര പറഞ്ഞു. അല്ലടി, ഞാൻ നിന്റെ കൂടെയാണെന്നേ. ആചാര്യയിൽ ആരെങ്കിലും അറിഞ്ഞ എന്റെ കെട്ടിയടക്കം എല്ലാവരും എന്നെ കത്തിക്കും. ഇന്നും വിളിച്ചപ്പോ പറഞ്ഞു നിന്നെ തേടി അപ്പോ അച്ഛൻ കൂടി നടക്കുവാണ്. പിന്നെ ഒരു ന്യൂസ് ഉണ്ട്, കാശിയെ നോക്കുന്ന ഒരു നേഴ്സ് പെണ്ണുണ്ട്. പേര് ആ പേര് മറന്നു. അവളെ നിന്റെ പോസ്റ്റ് എടുക്കാൻ ചെറുതായി ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ചേട്ടൻ പണ്ടേലാ നിരീക്ഷിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് അവളുടെ ഈ ഓവർ കെയർ കണ്ട് കണ്ടുപിടിച്ചതാ. അതിനിപ്പോ എനിക്കെന്താ, അയാൾ ആരുടെ കൂടെ വേണമെങ്കിൽ പോട്ടെ. നിനക്ക് അസൂയൊന്നും ഇല്ലടി ഒരു പൊടിക്ക് പോലും. പിന്നെ കോപ്പാണ് അയാളെങ്ങാനും നമ്മളെ കണ്ടുപിടിച്ചാലൊരു അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്റെ കാര്യം പിന്നെ പോട്ടേന്ന് വെക്കാം. മക്കളെന്ന് പറഞ്ഞ അയാൾക്ക് ജീവനാണ്. ഞാൻ ഈ സിക്സ്ത് മന്ത് അവൻ അങ്ങേരി നകറ്റിയ കണക്ക് പറഞ്ഞ തീർന്ന്. നമ്മുടെ സാഹചര്യം അതായിരുന്നില്ലേടി. നീ അതൊക്കെ വിട്, എന്നിട്ട് ഈ സൂപ്പ് കുടിക്കും, ഈ തണുപ്പിനത് ചേരും. കാശി തന്റെ ഫോണിലെ ഗാലറിയിൽ മക്കൾ താനും നിൽക്കുന്ന ഫോട്ടോ നോക്കി പതിയെ വിരലൊടിച്ചു. ആറു മാസമായി കുഞ്ഞുങ്ങളെ നേരി കണ്ടിട്ട്. ഹൃദയകുമാരി, നീ എന്നെ കാണാൻ വന്നില്ല, അത് നിന്റെ വ്യക്തിപരമായ തീരുമാനം. പക്ഷെ ഇത്രയും മാസങ്ങൾ എന്റെ കുഞ്ഞുങ്ങളുടെ സ്വരം പോലും കേൾപ്പിക്കാതെ നീ അവരെ എന്നിൽ നിന്ന് അകറ്റിയില്ലേ, അതിന് നീ അനുഭവിക്കും. നിന്നെ ഞാൻ അന്വേഷിക്കാത്തത് എന്നെങ്കിലും നിന്നെ ഞാൻ നേരി കാണുന്ന ദിവസം നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനം ഞാൻ എടുക്കും. അവന്റെ കണ്ണുകൾ കലങ്ങി മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ബെഡിലായി ആഞ്ഞടിച്ചു. തുടരും.